മഴവില്ലിൻ മാണിക്യ വീണ ഘനശ്യാമസന്ധ്യ ഹൃദയം നീരാഞ്ജന സമരുചിരം നിരവധ്യമീ നടന വിലാസം പകലുമേറവും പകരും പദചലനലയ മേളം. ആ ആ ആ ഘനശ്യാമസന്ധ്യ ഹൃദയം വസന്തങ്ങളീ വഴിയേ വന്നു വനജ്യോത്സ്ന കൈക്കുമ്പിൽ നീട്ടി. വസന്തങ്ങൾ ഈ വഴിയേ വന്നു വനജ്യോത്സ്ന കൈക്കുമ്പിൽ നീട്ടി. രാസകേളി രമണീയം മകരന്ദ ബിന്ദുവിൽ മയങ്ങി ഘനശ്യാമ സന്ധ്യാ ഹൃദയം നിറയെ മുഴങ്ങി മഴവില്ലിൻ മാണിക്യ വീണ. ഇനിയുണ്ടൊരു രണ്ട്. അതെ. അഗാധ നീലിമകളിൽ വിദൂര തീരങ്ങളിൽ പ്രണവമുണരും സീമകളിൽ ധ്വനി തരള ലയ മേളം. ആ ആ ആ ഘനശ്യാമസന്ധ്യ ഹൃദയം ഇളം തെന്നൽ ചിന്തുകളും പാടി കണിക്കൊന്ന പൂങ്കൊമ്പിലാടി പൂനിലാവും വനനിഴലും പുണരുന്ന മർമ്മരം ഉണർന്നു ഘനശ്യാമസന്ധ്യ ഹൃദയം നിറയെ മുഴങ്ങി മഴവില്ലിൻ മാണിക്യവീണ ഘനശ്യാമ സന്ധ്യ ഹൃദയം. ആ, ആ. ഒരു 70-കളിൽ ഉണ്ടായ ഒരു പാട്ടാണ് ഇതും. പൂമുണ്ടും തോളത്തിട്ടും എന്ന് പറയുന്ന പാട്ടും. ദാസേട്ടൻ അല്ല, എന്നെ ഇവിടെ കൊണ്ടൊരു പരിപാടി നടത്തിച്ചേ വിടുള്ളൂ. അതെ അതെ. ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം. പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനിനിമാർകളായാൽ അടക്കം വേണം. നാടായ നൃപൻ വേണം, അരികെ മന്ത്രിമാർ വേണം, നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനിനിമാർകളായാൽ അടക്കം വേണം. നാടായ നൃപൻ വേണം, അരികെ മന്ത്രിമാർ വേണം, നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു, ഊണുറക്കമുപേക്ഷിപ്പാൻ ലക്ഷ്മണൻ നല്ലു. പടയ്ക്കു ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു, പറക്കുന്ന പക്ഷികളിൽ ഗരുഡൻ നല്ലു. ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം.
മങ്ങാട്ടച്ഛനു ന്യായം നല്ലു, മംഗല്യത്തിനു സ്വർണേ നല്ലു, മങ്ങാതിരിപ്പാൻ നിലവിളക്കു നല്ലു. പാല്യത്തച്ഛനുപായം നല്ലു, പാലിൽ പഞ്ചസാര നല്ലു, പാറാതിരിപ്പാൻ ചില പദവി നല്ലു. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലിന്നു ചേർന്നൊരു കുളവും വേണം. പോരെ? പോരേന്ന് ചോദിച്ചാ അർത്ഥമാ. അയ്യോ, സിനിമയിലൊക്കെ പോയാൽ അതൊക്കെ സാഹിത്യം എടുത്തെന്നാ നോക്കാം. പുലരിത്തൂ മഞ്ഞ് എന്ന് പറയുന്ന പാട്ട് അച്ഛൻ്റെ ഒരു മനോ